ഒത്തിരി നാളത്തെ സ്വപ്ന പദ്ധതി അല്ലേ?
അതെ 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 അതെ.
എങ്ങനെ കാണുന്നു ഈ സമയം, ഈ മുഹൂർത്തം?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത്ര കൊണ്ട് ഇതിനകത്ത് ഹാർഡ് വർക്ക് ഞാൻ എൻ്റെ വകയായിട്ട് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു 10 years എന്ന് പറയാം.
ഓ,
അത്ര കണ്ട് ഓരോ തവണയും സ്ക്രിപ്റ്റിൽ ഒരു 2010 അവിടെ നടന്നൊരു based on a true incident ആണ്. ഒരു ബേസിക് സ്റ്റോറി അവിടെ നിന്നാണ് തുടങ്ങിയത്.
താങ്കൾ UK തന്നെയാണല്ലോ അല്ലേ?
ഞാൻ UK തന്നെയാണ്.
അപ്പൊ അവിടെ നിന്നുണ്ടായ ഒരു കഥയാണ്, സബ്ജക്റ്റാണ്.
കഥയാണത്. അതിങ്ങനെ എങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യാം because I already came late. സിനിമയ്ക്കകത്ത് വളരെ ലേറ്റായിട്ട് ഞാൻ വരുന്നതാണ്. Even though I was ambitious എങ്കിൽ കൂടി. അപ്പം നന്നായൊരു പടം വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത്ര കൊണ്ട് ഹോംവർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ് അല്ലേ?
ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്.
ജൂൺ 28 എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ വിധി കാത്ത് നമ്മളിരിക്കാം, വോട്ടൊക്കെ ചെയ്തിട്ടിരിക്കണമല്ലോ അല്ലേ?
അതെ,
ഇവരൊക്കെ വെച്ച് അഭിനയിപ്പിച്ച് ഇവരൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്.
എക്സാക്ട്ലി,
ഇനി വിജയിപ്പിക്കേണ്ടത് പ്രേക്ഷകരാണ് അല്ലേ?
പ്രേക്ഷകരാണ്.
നമുക്ക് നോക്കാം അല്ലേ അതിഥി?
നോക്കാം.
അതിഥി, അതെ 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 അതെ.
അതിഥിയാണ് താരം.
അതിഥി എന്താണ് ഈ കഥാപാത്രം ഇല്ലേ?
എൻ്റെ ഇതിൽ കഥാപാത്രത്തിൻ്റെ പേര് ലവ്ലി എന്നാണ്. ഈ പറഞ്ഞ പോലെ നാട്ടിലൊക്കെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് പുറത്ത് ജോലിക്ക് പോകുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പോൾ കുറേ പേർക്ക് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പല നേഴ്സിംഗ് എന്ന് മാത്രമല്ല, ഈ കല്യാണം കഴിഞ്ഞ് പുറത്ത് സ്ത്രീകൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഫാമിലിയോടും ജോലിയോടും വളരെയധികം ആത്മാർത്ഥതയുള്ളൊരു സ്ത്രീയായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ സാധാരണ സ്ത്രീകൾക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്.
എനിക്കൊന്നും അവിടെ പോയിട്ട് ആ വീട്ടിലുണ്ടാവുന്ന കുറേ സംഭവങ്ങളാണ് ഈ സബ്ജക്റ്റിൽ പറഞ്ഞു വെക്കുന്നത്.
കാരണം അവിടെ നടക്കുന്ന ഒരു
എനിക്കൊന്നും എൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറേ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധ അത്തരമൊരു കഥകളാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് കുറച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി.
അതെ
അതിനി പ്രേക്ഷകരാണ്, നമുക്ക് കഥ പറയാനും പറ്റില്ല, ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.
ഇല്ല, അതെ അതെ, നീ കാണണം.
അവിടെ ഉണ്ടാവുന്ന ചില സംഭവങ്ങൾ,
അവിടെ നടന്നൊരു ട്രൂ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. അപ്പം
ഓരോ കൺട്രിക്കും അവിടുത്തെ ലോസ് ഉണ്ടാവുമല്ലോ. ആ ലോസും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു UK എന്ന കൺട്രിയുടെ ലോ, what ഒരു പ്രവാസി കുടുംബം അവിടെ അങ്ങനെ ഒരു പ്രശ്നത്തിൽ വന്ന് പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് സിനിമ.
റൂൾസൊക്കെ
അവിടത്തേക്ക് നിയമവ്യവസ്ഥകൾ കൃത്യമായിട്ടാണല്ലോ
അതെ, ആ നിയമവ്യവസ്ഥയാണ് ഈ സിനിമ പറയുന്നത്.
സിനിമ പറഞ്ഞു വെക്കുന്നല്ലേ.
അതെ അതെ.
വിജയ് ബാബുവെ സംബന്ധിച്ചിടത്തോളം പ്രൊഡ്യൂസറാണ്, നടനാണ്, ഇപ്പം ഓടി നടന്ന് അഭിനയിക്കുന്നുണ്ട്, പടങ്ങളും കുറേ ഒന്നിനു പുറകെ വരുന്നുണ്ട്. ഏതാ ഏറ്റവും സുഖം?
അഭിനയിക്കുക.
അല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ഈ സുഖം, ഇപ്പം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് പൈസ തന്നാൽ അതാണ് ഏറ്റവും നല്ല സുഖമുള്ള പരിപാടി.
പക്ഷെ അത് ടെൻഷൻ അടിക്കണമല്ലോ.
അത് ടെൻഷൻ അടിക്കണം.
ആ,
എന്നാലും ആക്ടിങ് വൈസ് നമുക്കിഷ്ടമുള്ള ആണ്, നമുക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്. ഈ അഭിനയം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി അതൊരു സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റിങ് അല്ലെങ്കിൽ മുമ്പോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷനാണ്. നമുക്ക് ഒരു ആക്ടറായിരിക്കുമ്പോൾ we have to have self discipline, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം നമുക്കത് വരുമ്പോൾ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു ടോട്ടൽ ചേഞ്ച് വരും. You have to look better, you have to get up early in the morning.
അതെ അതെ,
അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എനിക്ക് പേഴ്സണലി കൊണ്ടുവരാനായിട്ട് ആക്ടിങ് എന്നുള്ള പ്രൊഫഷൻ എന്നെ സഹായിക്കുന്നുണ്ട്.
ഭയങ്കര. ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഈ സിനിമയിലേക്ക് എത്തുന്ന ഒരു റൂട്ട് ഉണ്ടാവുമല്ലോ.
ഈ സിനിമയിലേക്ക് എത്തിയത് എന്നെ വിളിച്ച് അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
അല്ല, അത് തീർച്ചയായിട്ടും. അതെങ്കിലും ഒരു UK ആണ് ചിത്രീകരണം. കൂടുതൽ ദിവസം UK നിൽക്കണം, മറ്റെല്ലാ പ്രോഗ്രാം മാറ്റിവെച്ച് പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ സബ്ജക്റ്റിലേക്ക് എനിക്ക് പറ്റിയൊരു വേഷമാണെന്ന് തീരുമാനിക്കുമല്ലോ നമ്മൾ.
ഇല്ല, ഹൈദരാലിയെടുത്ത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അഭിനയിക്കുന്ന ഒരു ടൈമുണ്ട്. നമുക്ക് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പോകും.
ഒരിക്കലുമില്ല.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇയർ അങ്ങനെ ഡിവൈഡ് ചെയ്യാറുണ്ട്. ഇത് അഭിനയിക്കുന്ന സമയം, ഇത് പ്രൊഡക്ഷൻ സമയം, ഇത് പ്രൊഡക്ഷനിൽ അഭിനയിക്കുന്ന സമയം. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറ്റിയൊരു ക്യാരക്ടർ എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം അതിൽ വന്ന്. ഞാൻ ചെയ്യുന്നത് ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. അവിടുത്തെ ഒരു ലോയർ അല്ലെങ്കിൽ അവിടുത്തെ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ബാരിസ്റ്റർ അല്ലേ, ബാരിസ്റ്ററാണ്.
അതെ
അപ്പം അങ്ങനെ ഒരു ആളവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ, ഞാൻ വിധിയല്ല, അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ലോയറാണ്.
നിങ്ങളാണ് ഇവരുടെ വിധി തീരുമാനിക്കുന്നത്. വിധി അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണമല്ലേ?
വിധി ജഡ്ജി പറയും.
ശരി, അല്ല അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആര് ഫൈറ്റ് ചെയ്ത് വിജയിക്കുന്നുള്ള സിനിമ കണ്ട് തീരുമാനിക്കാം.
സിനിമ കണ്ടിട്ട് കണ്ട് തീരുമാനിക്കണം.
എന്തായാലും ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഈ സബ്ജക്റ്റിലേക്ക് വേണമെന്ന് ഇവർ തീരുമാനിക്കും. അപ്പോൾ vijay babu എന്നൊരു വ്യക്തി ഈ സിനിമയിലേക്ക് ഞാൻ അഭിനയിച്ചാൽ എൻ്റെ ഈ വേഷം എനിക്കും കൂടെ ഒന്ന്
അല്ല, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്യാറുള്ളൂ. Because എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്ന ക്യാരക്ടേഴ്സ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കോൾസ് ഒരുപാട് വരാറുണ്ട് അഭിനയിക്കാനായിട്ട്. പക്ഷേ നമുക്ക് വളരെ കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് സൂട്ടാവണം, അല്ലെങ്കിൽ I could do justice to that ക്യാരക്ടറെന്ന് feel ചെയ്യുമ്പോഴാണ്, ചെറുതാണെങ്കിലും വലുതല്ല, ഇപ്പോൾ ഒരു സീനിൽ അഭിനയിച്ചാലും അതെനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. അതേപോലെ തന്നെയാണിത്. അപ്പോൾ ഇത് ബിനോ എന്നെ വിളിച്ചിട്ട് എൻ്റെ കഥ പറയുമ്പോൾ yeah I realise why he call me, എനിക്കത് എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്നുള്ളതിൻ്റെ റീസൺ എനിക്ക് ആ ക്യാരക്ടർ വായിച്ചപ്പോൾ മനസ്സിലായി, ആ സിനിമയിൽ കാണുമ്പോൾ മനസ്സിലായി.
മനസ്സിലായി. അതെ, തീർച്ചയായിട്ടും.
അതെ, എന്നെ സംബന്ധിച്ചാണ് എനിക്ക് ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ കിട്ടിയൊരു എന്താ ക്യാരക്ടറാണ് വിജയ്. കാരണം ഞാൻ ഫ്രൈഡേ ചെന്ന്
പൈസ ഇല്ലാതെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കോൾ.
ബുദ്ധിമുട്ടി ഇരിക്കുമായിരുന്നു.
അപ്പം ഇമ്മീഡിയറ്റ്
ഓ,
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ലായിരുന്നു.
പെട്ടെന്ന് കിട്ടി.
ഒന്ന്, അത് UK.
Friday ചെന്ന് കഥ പറയുന്നു.
ഞാൻ ആകെ ചോദിച്ചത് അവിടെ ഇപ്പൊ ക്ലൈമറ്റ് എന്താണ്.
പോയി നിൽക്കണ്ടേ?
അതെ, ഒരു മണിക്കൂറുള്ള ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ.
ആ,
അത്രയും കൺഫർമേഷൻ എനിക്ക് ആരും തന്നിട്ടില്ല. ഇമ്മീഡിയറ്റ്ലി പറഞ്ഞൊക്കെ നമ്മളിത് ചെയ്യുന്നു, ഞാനിത് ചെയ്യുന്നു പറഞ്ഞു. ഇമ്മീഡിയറ്റ് എനിക്ക് ഷെയ്ക്കാൻ തന്നു സെയിം ഡേ.
കുറെ ആളവിടെ പോയി നിൽക്കുകയും ചെയ്യാം. അതെ, ഏറ്റവും ആദ്യം പറഞ്ഞ പെയ്ഡ് ഹോളിഡേ എന്നല്ല പറഞ്ഞു. അപ്പോൾ അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കുറെ നാളുകളായി കണ്ടിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുള്ളൂ സിനിമയായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ, നമ്മൾ ലാസ്റ്റ് സീക്രട്ട് ഹോം ഉണ്ട്.
അതെ, അതിനാണ് ലാസ്റ്റ് കണ്ടല്ലേ. അതിനുശേഷം പുതിയൊരു സിനിമ നായകനായിട്ട് എത്തുകയാണ്.
അതെ
എന്ത് തോന്നുന്നു? വളരെ സന്തോഷവാനാണെന്ന് എനിക്കറിയാം.
അതെ
ഇത്തരമൊരു സബ്ജക്റ്റ് കേട്ട് കഴിയുമ്പോൾ UK-യിലാണ് ഷൂട്ടിംഗ് നടത്താൻ പറഞ്ഞതല്ലേ, UK-യിലാണ്. താങ്കളൊക്കെ ഇതിൻ്റെ ഭാഗമായി കുറേ നാളുകൾ ഓടി എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി, അല്ലേ?
അതെ,
അങ്ങനെയാണ് എനിക്ക് കുറേ ആളുകൾ സംസാരിച്ച് മനസ്സിലായത്. എന്ത് തോന്നുന്നു?
വലിയ സന്തോഷം. കാരണം എൻ്റെ അടുത്ത് ബിനോയ് ചേട്ടൻ 2020-ലാന്ന് തോന്നുന്നു സ്ക്രിപ്റ്റ് അയച്ചത്. അപ്പം ആദ്യം ഇതുപോലെ തന്നെ അയ്യപ്പനും കോശിയും കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്.
വിളിച്ച് ഞാൻ ആദ്യം എനിക്ക് സ്ക്രിപ്റ്റ് ഒന്ന് അയച്ചു തരുമെന്ന് പറഞ്ഞു. ഞാൻ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചു. വായിച്ചപ്പോൾ ഭയങ്കര രസമായിട്ടുള്ള തോന്നി. ഇതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഈ പറയുന്ന പോലെ UK ഒരു നിയമവ്യവസ്ഥയിലൂടെ ഒരു ഫാമിലി സഞ്ചരിക്കുന്ന ഒരു പരിപാടിയാണ് സിനിമ സംസാരിക്കുന്നത്. അപ്പം അതെനിക്ക് ചെയ്യണം എന്ന ആഗ്രഹം, ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. പിന്നെ ബിനോയ് ചേട്ടനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ തുടർ ചർച്ചകളിലുണ്ടായി. സിനിമയ്ക്ക് അപ്പുറത്തേക്കൊരു ബന്ധം ബിനോയ് ചേട്ടനുമായിട്ടുണ്ടായി. അപ്പം ഓരോ സ്റ്റേജിലും പുള്ളിയുടെ കൂടെ പല സ്ട്രഗിൾ സ്റ്റേജിലും നിൽക്കാൻ പറ്റി. ചില പോയിന്റിലൊക്കെ നമ്മളിത് പിന്നെ എപ്പോഴെങ്കിലും ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തരണം ചെയ്ത് വളരെ ഡീസൻ്റായിട്ട് നല്ല രീതിയിൽ ഇപ്പം ഒരു ഹീറോ ഓറിയൻറ്റഡ് അല്ലാണ്ട് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ബിനോയ് ചേട്ടൻ ഉണ്ടായിരുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നു തോന്നുന്നു.
ഈ അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് വന്ന മറ്റ് ക്യാരക്ടർ വെച്ചും എന്നും നമ്മളെ ഇഷ്ടപ്പെടുന്ന അയ്യപ്പനും കോശിയും തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. പിന്നീട് വരുന്ന സബ്ജക്റ്റുകൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ്? പലത് പാളിച്ച വരാറുണ്ട്, എങ്ങനെയാണ് സെലക്ഷനിലേക്ക് പോകുന്നത്?
സെലക്ഷനിലേക്ക് ഈ പറയുന്നത് പോലെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, അതായത് ചില ഇപ്പോൾ ഒരു സീനാണെങ്കിൽ പോലും അതിനകത്ത് ആ സിനിമയിൽ എൻ്റെ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നതിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നാണ് ഞാൻ പ്രധാനമായിട്ടും നോക്കാറുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണോ, നല്ല ടീമാണോ, അത് നല്ല സിനിമയായിട്ട് പുറത്തു വരുമോ, ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
നമ്മുടെ ഒരു സീനാണെങ്കിലും ഓക്കെ, നമുക്ക് പറ്റുന്നതാണെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുന്നതാണെങ്കിൽ നമ്മൾ അതിനകത്ത് കൈ കൊടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്. അതെ.
അതിഥിയും അങ്ങനെ തന്നെയാണ് എനിക്ക്. അതിഥി കുറേ സിനിമകൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാതെ തന്നെയാണ് വരുന്നത്.
അല്ല, നമുക്ക് വരുന്നതിൽ ആ അതെ അതെ അതെ, അങ്ങനെ യാത്ര എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്ക് വരുന്നതിലല്ലേ എടുക്കാൻ പറ്റൂ.
യാത്ര അങ്ങനെ തന്നെയാണ് അല്ലേ?
വരുന്നതിൽ എനിക്കും കൂടി സമാധാനവും സന്തോഷം തോന്നുന്ന സിനിമകളാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അങ്ങനെ തന്നെ ഞാനും പോകുന്നത്. നല്ലത് വരട്ടെ. ഇല്ല, ആ ഉണ്ട് ഉണ്ട്.
അല്ല, നല്ലത് വരുന്നുണ്ടല്ലോ, നല്ലത് വരുന്നുണ്ടല്ലോ.
ഞാൻ ചെയ്തതെല്ലാം എനിക്ക് വളരെ നല്ല പ്രൊജക്റ്റുകളായിരുന്നു. ഒന്നും അങ്ങനെ ഒരു മോശം സിനിമ അല്ലെങ്കിൽ മോശം ടീമിൽ പോയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ലത് തന്നെയായിരുന്നു. വളരെ കുറവാണെങ്കിലും എനിക്ക് വളരെ പേഴ്സണലി വളരെ സന്തോഷവും നമുക്കൊരു സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സിനിമ ചെയ്തു അതിപ്പോൾ തിയേറ്ററിൽ ഹിറ്റാണെങ്കിലും അല്ലെങ്കിലും നമുക്കൊരു വർക്ക് ചെയ്തു, നമുക്കെല്ലാം അതൊരു പാഷനാണ് എല്ലാവർക്കും. എനിക്ക് പാഷനാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഓരോ സിനിമയിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അല്ലാതെ പുറമേക്ക് ഭയങ്കര സക്സസ്സും ഞാൻ ഉള്ളിൽ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ ഒന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതാണ് മെയിൻലി നോക്കുന്നത്. അപ്പോൾ എല്ലാം ചേർന്ന് വരുമ്പോൾ ഞാൻ വളരെ കുറഞ്ഞ സിനിമകളായിരിക്കും, പക്ഷെ ഞാൻ പേഴ്സണലി ഹാപ്പിയാണ്. അങ്ങനെ തന്നെ ഇപ്പോഴും തുടരുന്നു. ഇനിയും സിനിമകൾ അങ്ങനെ ചെയ്യുന്നു.
ഈ vijay babu കൂട്ടുകെട്ടിൽ ഇതുവരെ എത്തിയില്ല അല്ലേ? ഇവരുടെ
ഇതാ ഇപ്പോഴാണ് കൂട്ടുകെട്ട്.
ഞങ്ങൾ കൂട്ടാണ്.
ഫ്രൈഡേയിലേക്ക് എത്തിയില്ല അല്ലേ?
ഞങ്ങൾ നല്ല കൂട്ടാണ്.
പക്ഷേ ഇവർ ഏറ്റവും കൂടുതൽ സിനിമ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിലേക്ക് എത്തിയിട്ടില്ല.
എന്റെ നല്ല നല്ല അതെ അതെ, ഞാൻ
അതിന് നേരത്തെ പറഞ്ഞല്ലോ നല്ല ടീമിന്റെ കൂടെ വർക്ക് ചെയ്യത്തുള്ളത്,
അതെ അതെ
ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ.
അതുകൊണ്ടായിരിക്കാം.
അല്ല ഇല്ല, വിജയ് ചേട്ടൻ എനിക്ക് നല്ല
അടുത്തൊരു പ്രൊഡ്യൂസർ ആയിരിക്കണമെന്ന് ഞാൻ ഓർത്തില്ല അല്ലെ? ഒന്ന് ക്ഷമിക്കൂ.
അല്ല, വിജയ് ചേട്ടൻ എനിക്ക് നല്ല ടീമാണ്. അപ്പോൾ ഭാവിയിൽ വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എനിക്ക് ആഗ്രഹം.
അതെ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വർഷം അടുത്ത വർഷമായിട്ട് എൻ്റെ അറിവിൽ 4 പ്രൊഡക്ഷൻ ഉണ്ട്.
അതെ അതെ. ഹലോ, എന്റെ മുഖം ഓർമ്മ.
അതാ.
എനിക്കിതൊക്കെ ഒന്ന് ആലോചിച്ച് തരാൻ പറ്റുള്ളൂ കേട്ടോ. കൈ മേടിച്ചോണ്ട് പൊക്കോണം.
ആ.